യു കെ സർക്കാർ ഇന്ത്യക്കാരായ യുവാക്കൾക്കായി young professional scheme visa ballot ഇന്നു മുതൽ വീണ്ടും തുറക്കുന്നു. ഈ പദ്ധതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് യു കെയിൽ രണ്ട് വർഷം വരെ താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും അവസരം ലഭിക്കും. ഇന്ത്യയും യു കെയും തമ്മിലുള്ള സാംസ്കാരികവും തൊഴിൽപരവുമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി ആരംഭിച്ച പ്രത്യേക വിസ പദ്ധതിയാണ് യങ് പ്രൊഫഷണൽ സ്കീം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഇന്ത്യൻ യുവാക്കൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. എന്നാൽ അപേക്ഷകർ ആദ്യം ഓൺലൈൻ ബാലറ്റിൽ രജിസ്റ്റർ ചെയ്യണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാത്രമേ തുടർന്ന് വിസയ്ക്കായി അപേക്ഷിക്കാനാകൂ. അപേക്ഷകർക്ക് യു കെ ബിരുദത്തിന് തുല്യമായ വിദ്യാഭ്യാസ യോഗ്യതയും മതിയായ സാമ്പത്തിക ശേഷിയും ഉണ്ടായിരിക്കണം. ഉയർന്ന ഡിമാൻഡ് കാരണം ബാലറ്റ് സംവിധാനം വഴി മാത്രമാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളും സമയപരിധികളും പാലിക്കണമെന്ന് അധികൃതർ പറയുന്നു. ഈ അവസരം ഇന്ത്യൻ യുവാക്കളെ യു കെയിലേക്ക് ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷ. യു കെയിലെ സർവകലാശാലകൾക്കെതിരെ നിയമയുദ്ധത്തിനൊരുങ്ങി വിദ്യാർത്ഥികൾ. കോവിഡ് സമയത്ത് മുടങ്ങിയ ക്ലാസുകൾക്കും നേരിട്ട അസൗകര്യങ്ങൾക്കും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് രാജ്യത്തെ മുപ്പത്തിയാറ് സർവകലാശാലകൾക്കെതിരെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ നിയമയുദ്ധം. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ വിദ്യാർത്ഥികളുമായി കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പിലെത്തിയതിനെ തുടർന്നാണ് മറ്റു സർവകലാശാലകളിലെ വിദ്യാർത്ഥികളും സമാനമായ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസം അവകാശമാണെന്നും അതിനായി ലക്ഷക്കണക്കിന് രൂപ ട്യൂഷൻ ഫീസ് നൽകുമ്പോൾ വാഗ്ദാനം ചെയ്ത ഉന്നത നിലവാരത്തിലുള്ള പഠനം ഉറപ്പുവരുത്താൻ സർവകലാശാലകൾക്ക് ബാധ്യതയുണ്ടെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അവധിക്കാലം ആഘോഷിക്കാൻ പണം നൽകിയതിനു ശേഷം ലഭിക്കുന്നത് ലോഡ്ജിലെ സൗകര്യമാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. ഇംഗ്ലീഷ് നിയമത്തിലെ ലളിതമായ ഈ കാര്യമാണ് ഇവിടെയും പ്രസക്തം. വിദ്യാർത്ഥികൾക്ക് വേണ്ടി വാദിക്കുന്ന അസേസൺ സോളിസിറ്റർമാരുടെ പ്രതിനിധി ഷിമോൺ ഗോൾഡ് വാട്ടർ പറഞ്ഞു. ഓൺലൈൻ ക്ലാസുകൾക്ക് നേരിട്ടുള്ള ക്ലാസുകളെ അപേക്ഷിച്ച് മൂല്യം കുറവാണെന്നും ലൈബ്രറി, ലാബ്, സ്റ്റുഡിയോ തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയാതിരുന്ന കാലത്തെ ഫീസ് തിരികെ നൽകണമെന്നുമാണ് പ്രധാന ആവശ്യം. പ്രായോഗിക പരിശീലനം ആവശ്യമായ കോഴ്സുകൾ പഠിച്ച വിദ്യാർത്ഥികളാണ് കോവിഡ് കാലത്ത് കൂടുതൽ ദുരിതമനുഭവിച്ചത്. ഇത് അവരുടെ ആത്മവിശ്വാസത്തെയും തൊഴിൽ നൈപുണ്യത്തെയും ബാധിച്ചതായി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെ സർവകലാശാലകളെ പ്രതിനിധീകരിക്കുന്ന യൂണിവേഴ്സിറ്റീസ് യു കെ തള്ളി. സർക്കാർ നിർദ്ദേശം പാലിച്ച് ഓൺലൈനായി അധ്യയനം തുടർന്നത് വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങാതിരിക്കാനാണെന്നും അവർ പറഞ്ഞു. ഇതിനു പുറമെ അധ്യാപകർ നടത്തിയ പെൻഷൻ ശമ്പള സമരങ്ങൾ കാരണം ക്ലാസുകൾ മുടങ്ങിയതും ഈ നഷ്ടപരിഹാര കേസിന്റെ പരിധിയിൽ വരും. കേസിൽ വിദ്യാർത്ഥികൾ വിജയിക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും വലിയ സാമ്പത്തിക തിരിച്ചടിയായിരിക്കും ഇത്. ബ്രിട്ടനിലെ റോഡുകളിലെ ഇ സ്കൂട്ടർ ഉപയോഗവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റത്തിനൊരുങ്ങി സർക്കാർ. നിലവിൽ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഇ സ്കൂട്ടറുകൾ പൊതുനിരത്തിൽ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ നിയമം പരാജയപ്പെട്ടുവെന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഹേഡി അലക്സാണ്ടർ പറഞ്ഞു. ഇതോടെ സ്വകാര്യ ഇ സ്കൂട്ടറുകൾ നിയമാനുസൃതമാക്കാനുള്ള നടപടികൾക്ക് സർക്കാർ തുടക്കം കുറിച്ചു. ബ്രിട്ടനിലെ നിലവിലെ നിയമമനുസരിച്ച് വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലുള്ള ചില പ്രത്യേക പ്രദേശങ്ങളിൽ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള വാടക സ്കൂട്ടറുകൾക്ക് മാത്രമേ നിയമപരമായി ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. ഹാൽഫോർഡ്സ് പോലെയുള്ള കടകളിൽ നിന്ന് സ്വന്തമായി ഇ സ്കൂട്ടറുകൾ വാങ്ങാമെങ്കിലും അവ സ്വകാര്യ ഭൂമിയിൽ മാത്രമേ ഓടിക്കാൻ അനുവാദമുള്ളൂ. എന്നാൽ ലണ്ടൻ, ബർമിംഗ്ഹാം തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെ റോഡുകളിൽ ഇത്തരം സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നത് കാണാം. ഇതിൽ മാറ്റം കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഹേഡി അലക്സാണ്ടർ പറഞ്ഞു. കാൽനടയാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി നടപ്പാതകളിൽ ഇ സ്കൂട്ടറുകൾ ഓടിക്കുന്നത് കർശനമായി നിരോധിക്കും. സ്കൂട്ടറുകളുടെ പരമാവധി വേഗത നിജപ്പെടുത്തും. നിലവിൽ വാടക സ്കൂട്ടറുകൾക്ക് മണിക്കൂറിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മൈൽ എന്ന പരിധിയുണ്ട്. ബ്രേക്കുകൾ, ലൈറ്റുകൾ എന്നിവയുടെ ഗുണനിലവാരം ഉറപ്പാക്കും. സ്കൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് നിശ്ചിത പ്രായപരിധിയും പ്രൊവിഷണൽ ഡ്രൈവിംഗ് ലൈസൻസും നിർബന്ധമാക്കിയേക്കും.